അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഇന്ന് പത്താമതിയാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ബിരി നമ്മൾ പുറത്തുനിന്ന് കുറച്ച് ഫുഡൊക്കെ മേടിച്ചായിരുന്നു. നമ്മൾ മേടിച്ചത് ഫ്രൈഡ് റൈസാണ്, ബിരിയാണി ഉണ്ട്, പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, സാലഡുണ്ട്, പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ ചിക്കൻ കറി, പിന്നെ പപ്പടം മേടിച്ചിട്ടുണ്ട്, പിന്നെ പായസം വെച്ചു. പായസം നമ്മളിവിടെ തന്നെ വെച്ചതാണ്, പുറത്തൊന്നും മേടിച്ചതല്ല. പിന്നെ നമ്മുടെ തക്കിടുമോൻ ഇരിക്കുന്ന കണ്ടോ, ഒരു നീണ്ട ദിവസത്തെ പോക്കലിന് ശേഷം വന്നതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുണിയമ്മയും സദാ സമയത്ത് തന്നെ ചോറുണ്ണാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗസ്റ്റെല്ലാം ഇരുന്ന് കഴിക്കാൻ പോവാണ്. പിന്നെ നമ്മൾ പത്താമതത്തിന് പോയത് തെക്കേക്കരയിലെ കുതിരയാണ്. നമ്മൾ കരിമുട്ടത്തമ്പലത്തിലായിരുന്നു പോയിരുന്നത്. ഇത് തെക്കേക്കരയിലെ കുതിരയാണ്, ഏറ്റവും വലിയ കുതിര ഇതാണ്. പിന്നെ ഇതിനെക്കാട്ടി വലിയൊരു കുതിരയുണ്ട്, ആഞ്ജനേയ എന്ന് പറയുന്ന കുതിരയാണ്. ഞാൻ പിന്നെ കാണിക്കാവേ. എല്ലാ വർഷവും വരുന്നത്, കഴിഞ്ഞ വർഷം തൊട്ടാണ് അത് വരാൻ തുടങ്ങി. ഇത് തെക്കേക്കരയിലെ കുതിരയാണ്. ഭയങ്കര മേളമാണ് ഇവിടെയൊക്കെ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
ഭയങ്കര വലിയ കുതിരയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ വടക്കേക്കര തുടങ്ങാൻ പോവാണ്. ഞങ്ങളെല്ലാവരും കൂടി കൂടി ഞങ്ങൾ വീട്ടിൽ പോവാണ്.
കൂടി മാത്രമേ ഉള്ളൂ.
ഇത് നമ്മുടെ ആഞ്ജനേയൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആഞ്ജനേയനാണ് വലിയ കുതിരയാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരാം കേട്ടോ. കാരണം ഇത് അമ്പലത്തിലൊക്കെ തീർന്നു.
ഇത് തെക്കേക്കരയെക്കാട്ടി വലിയൊരു കുതിരയാണിത്. എനിക്കിതിന് ഏകദേശം അരമണിയായി.
ഫുള്ള് ഇരുട്ടാണ്
നമ്മൾ രാവിലെ പത്തരയ്ക്കാണ് കറണ്ടൊക്കെ കയറിയതിന് ശേഷം ഒരു പന്ത് പത്ത് പത്തര ഓളം ആകും കറണ്ടൊക്കെ വരുമ്പോഴത്തേക്ക്. ഭയങ്കര ചൂടാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു തേര് വെച്ചേക്കുന്ന ആ ഒരു ഫൗണ്ടേഷൻ ഉണ്ടല്ലേ, അതങ്ങോട്ട് പോകുന്നതിൻ്റെ ഫൗണ്ടേഷൻ അതൊക്കെ ഞങ്ങളുടെ തൊട്ട് അപ്പുറത്തെ വീട് വീട്ടിൽ വെച്ചാണ് കെട്ടിയത്. ഇതാ കളറടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ കുതിര കാണാൻ പറ്റുന്നുണ്ടല്ലേ.
അപ്പൊ കിഴക്കോട്ടുള്ള കൊടുക്കുമായിരിക്കുമല്ലോ, കിഴക്കോട്ടുള്ള കൊടുക്കുമായിരിക്കുമല്ലോ.
അപ്പം ഇതാ എല്ലാം അങ്ങോട്ട് കയറാൻ പോവാണ്.